എല്ലാ എല്ലാവർക്കും കിട്ടുന്ന രീതിയിൽ.
മലയാളം മൂ- മ- മലയാളം മൂവി ഇൻഡസ്ട്രിയിലെ ഈ ലഹരിയുടെ ഉപയോഗം, ഏഹ്, അതായത് അത് ഉണ്ടെങ്കിലേ അഭിനയിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്.
അല്ല,
ആര് പറഞ്ഞു?
അത് പറയുന്നുണ്ട്, അത് പറയുന്നുണ്ട്.
എടാ ആരാ പറഞ്ഞേ? എടാ ആരാ പറഞ്ഞേ? അനക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് പറ.
അത് ചില ആളുകൾ പറയുന്നുണ്ട്.
അത് ചില ആളുകൾ ആരാ ആരാന്ന് പറ.
അത് അത് ശ്രീനാഥ് ഭാസി പോ- ശ്രീ ശ്രീനാഥ് ഭാസി പോലെയുള്ള ആളുകളാണ് പറയുന്നത്.
ഷൈൻ ടോം ചാക്കോ ആണോ? ശ്രീനാഥ് ഭാസി പോലെയുള്ളതല്ല, ശ്രീനാഥ് ഭാസി ആണോ പറഞ്ഞത്?
അത് ആ- ആ- ആണ് പറയുന്നത്.
ആരോടാ പറഞ്ഞേ?
അത് വെ- ഉണ്ടെങ്കിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് പറയുന്നത്.
അത് ആരോടാ പറഞ്ഞേ?
പറയുമ്പോ സത്യമായിട്ട് പറയണം.
ഡയറക്ടറെ അടുത്ത് പറയുന്നു പറഞ്ഞു, പറഞ്ഞിട്ടുണ്ടെന്ന്.
ഡയറക്ടർ അടുത്ത്? ശ്രീനാഥ് ഭാസി ഡയറക്ടർ എടുത്തോ? അല്ല, ഡയറക്ടർ ഇല്ലാത്ത സമയത്ത് അയാളുടെ അവിടെ ഉണ്ടായിരുന്ന സെറ്റിൽ ഒരാളുടെ അടുത്ത് ലഹരി ആവശ്യപ്പെട്ടു എന്നാ പറഞ്ഞത് അല്ലേ? ഡയറക്റ്റ് ആണോ പറഞ്ഞത്? പിന്നെ അതാ എടാ, ഇതിനൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. ഇപ്പൊ ഡയറക്റ്റ് ഡീൽ നടക്കുന്നുണ്ടാവാം. ഈ സിനിമയിലേക്ക് ലഹരി വരുന്നതിന്റെ ഡയറക്റ്റ് ഡീൽ എങ്ങനെയാ വരുന്നത്? സിനിമാ സെറ്റിലുള്ള ഏറ്റവും താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ആളുകളെ യൂസ് ചെയ്തിട്ടാണ് ഇവർ പെഡ്ലിങ് നടത്തുന്നത്. അവരിലൂടെ രണ്ട് മൂന്ന് നാല് കൈ പറഞ്ഞിട്ടാണ് ഒരു ആക്ടറിൻ്റെ ആക്ട്രസിൻ്റെ ഒരു ചീഫ് ടെക്നീഷ്യൻ്റെ കയ്യിൽ ലഹരി എത്തുന്നത്. പിടിക്കപ്പെടുമ്പോൾ ആരാ പിടിക്കപ്പെടുന്നത്? ഏതെങ്കിലും സെറ്റിൽ ലൈറ്റ് ബോയോ ചായ കൊടുക്കുന്ന ഒരാളോ അങ്ങനത്തെ ആളുകളല്ലേ പിടിക്കപ്പെടുന്നുള്ളൂ. കാരണം അവരിൽ നിൽക്കും, അവർ പേടിച്ചിട്ട് പുറത്ത് പറയൂല. അല്ലാതെ ഏതെങ്കിലും ആരെങ്കിലും ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ ഷൈൻ ടോം ഷൈൻ ടോമും മറ്റവർക്ക് ലൈസൻസ് I P പറഞ്ഞ മാതിരി നാട്ടിൽ കൊടുത്തൊരവസ്ഥയിലാണ്. അവർ ചിലപ്പോൾ നേരിട്ട് ഡീൽ ചെയ്യുന്നുണ്ടാവും. അല്ലാതെ ഏതെങ്കിലും ഒരു നടനോ നടിയോ ഒരു ഡയറക്ടറോ ഒരു ചീഫ് ടെക്നീഷ്യനോ ഒരു ലഹരി സംഘവുമായിട്ട് ഡയറക്റ്റ് ഡീൽ ഉണ്ടാവും എന്നുള്ളത് അവർ മെയിൻറ്റെയിൻ ചെയ്യുമോ? അവരത്ര അത്ര പൊട്ടന്മാരും മണ്ടന്മാരോ അല്ല. ഇതിലൊക്കെ പെടുന്നതും അല്ലെങ്കിൽ പെട്ടിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഇപ്പം ഈ അടുത്ത കാലത്ത് എത്ര സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾ കൂടി അവരാരെങ്കിലും ഏതെങ്കിലും ഒരു നടൻ്റെയോ നടിയുടെ പേര് പറഞ്ഞു?
അല്ല, സായി വിശ്വസിക്കുന്നുണ്ട് പല ഈ മലയാളത്തിലെ പ്രമുഖരെ ഇതിൽ പിന്നിലുണ്ട്, ഇങ്ങനെ ഉപയോഗിക്കുന്ന ആളുകൾ ഇതിലുണ്ട് സായി.
ഞാൻ ആരെയും കണ്ടിട്ടില്ല ഉപയോഗിക്കുന്നതായിട്ട്.
ആ.
എൻ്റെ അറിവിലേക്ക് വേറെ ആളുകൾ പറഞ്ഞു തന്ന ഇൻഫർമേഷനേ ഉള്ളൂ. എനിക്കതൊരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല. സിമ്പിളാണ്. ഇപ്പം ഈ ബ്രോ പറഞ്ഞില്ലേ ഒറ്റയടിക്ക് ശ്രീനാഥ് ഭാസി ഉപയോഗിക്കുന്നത് കണ്ടു, അങ്ങനെ നമുക്ക് ബ്ലഫായിട്ടൊരു കാര്യം പറയാൻ പറ്റില്ല.
ആ.
പലരും ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ആര് എന്ത് എന്നുള്ളതൊന്നും നമുക്ക് നമ്മളുടെ ഒരു പ്രൂഫോ കാര്യങ്ങളോ നമ്മളെ കണ്ണിന് മുന്നിൽ നടക്കാതെ നമ്മളെങ്ങനെ പറയും? അല്ലെങ്കിൽ പിന്നെ ശ്രീനാഥ് ഭാസിനെയൊക്കെ പിടിച്ച പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോനെ പിടിച്ച പോലെ നഖവും മുടിയൊക്കെ ആയിട്ട് പിടിക്കണം, എന്നാ നടക്കും. അല്ലാത്ത പക്ഷം എങ്ങനെ പറയാൻ പറ്റും?
ഇതുപോലെ ലഹരിക്ക് ഉപയോഗിച്ച് കേസിലകപ്പെടുന്ന
നാളെ എന്നെ ശാന്തിവിള ദിനേശ് എന്ന് പറയും ഞാനെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ ഷൈനെ പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരൊക്കെ പോലെ ഈ ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇതിന്റെ ആസ്പദമായി ആ, ശിക്ഷിക്കപ്പെടുന്ന കേസ് വരുന്നത്, ഇവരൊക്കെ ഇനി ആ, വരുന്ന സിനിമകളിൽ അഭിനയിപ്പിക്കുന്നതിന് എന്താണ് സായുടെ അഭിപ്രായം?
അല്ല, ഞാൻ ഈ അൻസിബ പറഞ്ഞതിനോട്, അൻസിബയ്ക്ക് ഭയങ്കര ക്രിറ്റിസിസം വരുന്നുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി അൻസിബ പറഞ്ഞതിനോട് ഒരു ഒരു പരിധി വരെ യോജിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു ചാൻസ് കൊടുക്കണം. കാരണം അവിടെ കള്ളനും കൊലപാതകിക്കും പീഡകനും വരെ ചാൻസ് കിട്ടുന്നുണ്ട് ഇല്ലേ? ഇവർക്കൊരു ചാൻസ് കൊടുക്കണം സൊസൈറ്റി. വേണ്ടാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ചാൻസ് കൊടുക്കുമ്പോൾ അത് കൃത്യമായി മോഡറേറ്റ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ എ എം എം എ അസോസിയേഷന് അങ്ങനെ ഒരു ചാൻസ് അവരുടെ ഒരു അംഗത്തിന് കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ പറ്റണം. അത് ട്രാക്ക് ചെയ്യാൻ പറ്റണം, അത് മോണിറ്റർ ചെയ്യാൻ പറ്റണം. അതിനുശേഷം അവർ ഓക്കെ ആയതിനു ശേഷം അവരെ അഭിനയിപ്പിച്ചോ, കുഴപ്പമില്ല. കാരണം എല്ലാം ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളല്ലേ, ടാലൻറ്റ് വേസ്റ്റ് ആയി പോകാൻ പാടില്ല. പക്ഷെ അത് ചെയ്യാൻ പറ്റണം, അത് വാക്കിൽ മാത്രം ഒതുങ്ങി പോകരുത്.
ഇപ്പോൾ സായിൻ്റെ പുതിയ പടം വരികയാണ്, അല്ലെ? അല്ല, പടം പടം ചെയ്യാൻ പോവാണ് സായി. ഒരു ടീമായിട്ട് കിക്കിൻ്റെ ഒരു പടം ആ, പടം വരുന്നുണ്ട്.
ആ കിക്കിൻ്റെ വേണം.
അപ്പോൾ ഈ ലഹരി, ഈ കിക്കിൻ്റെ ഈ പടത്തിൽ ലഹരി ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ ആ, ലഹരിയുള്ള ആൾക്കാരെ ഇങ്ങനെ പ- ഈ പരി ഈ സിനിമയിലൊക്കെ അഭിനയിപ്പിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം കിക്കിൻ്റെ?
ആരാ ഈ ലഹരി ഉപയോഗം നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പം എൻ്റെ മുന്നിൽ ഈ ക്യാമറയും പിടിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? നിങ്ങൾ പറ. ഇല്ല.